മണിമുല്ലയിൽ നല്ലോണം മൊട്ടുകളൊക്കെ ആയി നിൽക്കുകയാണ് കേട്ടോ. പതിവില്ലാതെ ഇത്തവണ മഴയുണ്ടായിരുന്നു. കഴിഞ്ഞ തവണയൊന്നും ഈ സീസണിൽ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്തവണ എന്താവുമെന്ന് അറിയില്ല മൊട്ടുകളൊക്കെ. എന്നാ പിന്നെ തക്കാളിക്ക് കുറച്ച് വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. തക്കാളിയിൽ തക്കാളിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് വളം കൊടുത്തില്ലെങ്കിൽ തക്കാളി ഉണ്ടാവാതെ അതിൻ്റെ ഞെട്ട് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാം.
കൂടാതെ.
മഴയുള്ളപ്പോൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ വേഗം തന്നെ ചെടികൾക്ക് അത് അബ്സോർബ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഓരോ പിടി എല്ലുപൊടി നമ്മുടെ ഗ്രോ ബാഗിൻ്റെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. അത്രയും നമ്മൾ ആഴ്ചയിൽ ഇട്ട് കൊടുത്താൽ അതും തക്കാളിയുടെ ഒക്കെ ഗ്രോത്തിനും നന്നായിട്ട് പൂവിടാനും കായ ഉണ്ടാവാനൊക്കെ നല്ലതാണ് കേട്ടോ. കൂടെ കുറച്ച് വേപ്പും പിണ്ണാക്ക് കൂടി ഇട്ട് കൊടുക്കണം. എൻ്റെ വേപ്പും പിണ്ണാക്ക് തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. മഴ കൊണ്ടിങ്ങനെ ചെടികളും പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷെ അഡീനിയം ചെടികളിലും പൂമൊട്ടുകളും പൂക്കളൊക്കെ ചീഞ്ഞു പോകുന്നുണ്ട്. പൂവിട്ടും കായ്ച്ചൊക്കെ നിൽക്കുന്ന തക്കാളി പെട്ടെന്ന് ഒരു ദിവസം വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചുവട്ടിലും ഇലകളിലൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.